വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
निवेदन तो मैं समझ रही हूँ, मैं ये नहीं समझ पा रही हूँ कि मुझे कहीं भी जाने से आप रोक रहे हैं।
नहीं मैम, इसमें धारा 144 लागू है मैम, इसलिए मैं नहीं रोक पाऊंगा, मैं नहीं जाता हूँ। वहाँ डीएम ने पत्र लिखा है मैम।
സബാഷ് പ്രിയങ്ക ഗാന്ധി. യോഗിയെ പേടിച്ച് യുപിയിലെ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരൊക്കെ മാളത്തിൽ ഒളിച്ചു നിൽക്കുമ്പോൾ അനീതി കണ്ടപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ലക്നൌവിൽ നിന്ന് ആഗ്രയിലേക്ക് പോകവേ വീണ്ടും പ്രിയങ്ക ഗാന്ധിയെ പോലീസ് തടയുകയാണ്. എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോലീസുകാരുടെ കസ്റ്റഡിയിൽ വെച്ച് അരുൺ എന്ന തൊഴിലാളി കൊല്ലപ്പെടുന്നു. പോലീസുകാർ തല്ലിക്കൊന്നതാണ് എന്നതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പോലീസുകാരുടെ ഈ നരനായാട്ടിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രിയങ്ക രംഗത്ത് വരുന്നു. അരുണിന്റെ കുടുംബത്തെ കാണാൻ വേണ്ടിയിട്ട് പ്രിയങ്ക സ്വന്തം വാഹനത്തിൽ ആഗ്രയിലേക്ക് തിരിക്കുന്നു. ഇതിനിടയിൽ വെച്ച് പോലീസുകാർ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനം തടയുന്നു. ഏത് രീതിയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ കർഷക വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലഖിംപൂർ ഖേരിയിൽ വെച്ചിട്ട് പോലീസുകാർ തടഞ്ഞ അതേ മാതൃകയിൽ ഇവിടെ ലക്നൌവിൽ വെച്ചിട്ട് പ്രിയങ്ക ഗാന്ധിയെ തടയുന്നു. ഈ സമയം പ്രിയങ്ക ഗാന്ധി പോലീസുകാരോട് ശക്തമായ ഭാഷയിൽ ചോദിക്കുന്നു, നിങ്ങൾ ആരാണ് എന്നെ തടയാൻ? എന്തിനാണ് എന്നെ ഈ രീതിയിൽ നിങ്ങൾ തടയുന്നത്? നിങ്ങൾക്കെന്തേ എന്നെ പേടിയാണോ? എന്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ നിങ്ങൾക്ക് ആരാണ് അനുമതി നൽകിയിട്ടുള്ളത്? ഞാൻ പോകേണ്ടയിടത്തേക്ക് പോകുക തന്നെ ചെയ്യും. എന്നെ തടയാൻ നിങ്ങൾക്ക് അധികാരമില്ല. പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കിയിട്ട് പ്രിയങ്ക ആർജവത്തോടെ പറഞ്ഞു. ഒടുവിൽ പോലീസുകാർ പ്രിയങ്ക ഗാന്ധിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതായത് കഴിഞ്ഞ പ്രാവശ്യം കർഷക വിഷയത്തിൽ എടുത്തതുപോലെ തന്നെ ഇപ്രാവശ്യവും കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, UP എന്ന് പറയുന്നത് യോഗിയുടെ കോട്ടയാണ്. അവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് യോഗിയാണ്. നന്മ ഏതാണ് തിന്മ ഏതാണ് എന്നുള്ളതൊക്കെ യോഗി സർക്കാർ തീരുമാനിക്കും. ഇവിടെ ഒരു തൊഴിലാളിയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി പോലീസുകാർ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ വിഷയത്തിൽ കണ്ണടച്ചു നിൽക്കാനാവില്ല എന്ന് കണ്ട പ്രിയങ്ക ലക്നൌവിൽ നിന്ന് ആഗ്രയിലേക്ക് പുറപ്പെടാൻ ധീരത കാണിച്ചു. മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളിലെ, അതായത് സമാജ്വാദ് പാർട്ടിയുടെ നേതാക്കന്മാരായാലും അതുപോലെ തന്നെ BSPയുടെ നേതാക്കന്മാരായാലും നിശബ്ദതയിൽ നിൽക്കുന്ന സമയത്താണ് പ്രിയങ്ക ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നത്. ദാ ഇപ്പോൾ പ്രിയങ്കയെ പേടിച്ചുകൊണ്ട് യോഗി ആദിത്യനാഥ് പോലീസുകാരെ ഉപയോഗിച്ചിട്ട് വീണ്ടും പ്രിയങ്കയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. എന്തായാലും യോഗിക്ക് ശക്തമായ വെല്ലുവിളിയായിട്ട് പ്രിയങ്ക UP-യിൽ മാറുന്നു എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് ഇതുപോലെയുള്ള കസ്റ്റഡി എടുക്കൽ നാടകം. News desk public Kerala.